Hello, good morning, welcome back to Anjus Sweet Home. അപ്പോൾ ഇതാ ഇന്ന് ചൊവ്വാഴ്ചത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഫുൾ video എടുക്കാം, നോക്കാം. അപ്പോൾ രാവിലെ നമുക്കിവിടെ ദോശയും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പം ഗ്രീൻ പീസൊക്കെ ഞാൻ എന്താ ഇന്നലെ തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച്, ഞാൻ വെള്ളത്തിൽ ഇടുമ്പോൾ ഇതുപോലെ കുക്കറിൽ തന്നെ അങ്ങ് ഇട്ട് വെക്കും കേട്ടോ. പിന്നെ രാവിലെ ഇനി വേറൊരു പാത്രം കൂടെ കഴുകാൻ എടുക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ശിവചേട്ടന് ചായ ഇടണം, ആ ദോശയും ഇതുവാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ കുട്ടികൾക്ക് ലഞ്ചിന്, കുട്ടികൾക്ക് നമുക്കും കഴിക്കാൻ ലഞ്ചിനായിട്ട് ഞാൻ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേക്കുന്നത്. പാസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങാമേ.
ആദ്യം ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് ഒരല്പം ഉപ്പും ചേർത്ത് അത് ഗ്യാസ് കത്തിച്ച് വെച്ചു. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ പാസ്ത വേവിക്കാനുള്ള വെള്ളം വെച്ചു. പിന്നെ ശാമ്പ്രാണിക്കട്ട ഒന്ന് പുകയ്ക്കാൻ വെച്ചു കേട്ടോ.
ഞാൻ പോയി പാസ്തയ്ക്കും നമ്മുടെ ഗ്രീൻ പീസ് കറിക്കും വേണ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരട്ടെ.
അപ്പോൾ അത് ആ വെജിറ്റബിൾസ് എല്ലാം എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ ആ ചായക്കുള്ള വെള്ളം തിളച്ചു, അതിലേക്ക് തേയില ഒഴിച്ചു. പിന്നെ പാസ്ത വേവിക്കാനുള്ള വെള്ളത്തിൽ ഇച്ചിരി ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ടേ. പിന്നെ നമ്മൾ സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം എടുത്തിട്ടുണ്ടേ.
നമ്മൾ പിസ്ത പിസ്തേന്ന് പിസ്സ ഉണ്ടാക്കിയില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, പിസ്സ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേക്കും കുട്ടികൾക്ക് പനിയായില്ലേ. അപ്പം ആ പിസ്സ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി കൊടുത്തു വൈകുന്നേരം സ്നാക്സ് ആയിട്ട്. സ്കൂൾ അവധിയായതുകൊണ്ട് വൈകുന്നേരം സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തേ. അപ്പം അതിന് ഇട്ടതിൻ്റെ ബാക്കി കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം അത് നമുക്ക് പാസ്തയിലിടാം. പിന്നെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ടയും ഒക്കെ കൂടെ ഇട്ട് ഒരു പാസ്ത, ഒരു തട്ടിക്കൂട്ട് പാസ്തയാണ്. ഞാൻ ഇതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് വരട്ടെ. ഇതിപ്പോൾ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, ഒന്ന് പാസ്തയ്ക്ക് ഒന്ന് നമ്മുടെ ഗ്രീൻ പീസ് കറിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം തിളച്ച് നമുക്ക് ഇനി അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ നിൽക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്താൽ മതിയല്ലോ. ചായ നന്നായിട്ട് തിളച്ച് അപ്പം ഞാൻ അത് ഓഫ് ചെയ്തേ. നമ്മുടെ ഗ്രീൻ പീസും ആവശ്യത്തിന് വിസിലായിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യേണ്ട, പകരം നമുക്ക് മാറ്റി വെക്കാം. എന്തെന്ന് വെച്ചാലേ ഗ്യാസ് ഓഫ് ചെയ്യേണ്ട, നമുക്കിനിയിപ്പം ഞാൻ എല്ലാം അരിഞ്ഞല്ലോ, അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. അവിടെ ഇരുന്ന് സമാധാനത്തിരുന്ന് ഇതാ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാസ്തയാണ് കേട്ടോ. അപ്പം ഞാൻ മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ പാക്കറ്റിൽ എഴുതിയിരിക്കുന്ന എട്ട് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യണമെന്നാണ് കേട്ടോ. ഒരു എട്ട് മിനിറ്റ് നമുക്ക് സമയം നോക്കി വെക്കാം.
എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് സവോളയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പാസ്തയ്ക്ക് വേണ്ടിയിട്ട് സവോള, ക്യാപ്സിക്കം, ക്യാരറ്റ് ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ വെള്ളത്തിൽ കിടപ്പുണ്ട്, അതും കൂടെ എടുത്ത് കട്ട് ചെയ്യാവേ.
നമ്മൾ നേരത്തെ വെച്ചിരുന്ന പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോളയും പച്ചമുളകും വഴറ്റാൻ ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഞാനൊന്ന് ഗ്യാസ് മാറ്റി കൊടുക്കുന്നുണ്ട്, കാരണം അപ്പുറത്തെ ഗ്യാസിൽ നമുക്ക് ദോശ ചുടാനായിട്ട് തുടങ്ങാം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, അതൊന്ന് ചതച്ചെടുക്കാം. ഗ്രീൻ പീസ് കറിക്കുള്ളത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പാസ്തയ്ക്ക് കുറച്ച് ഇതിൽ തന്നെ വെച്ചേക്കാവേ.
അതാ നമ്മുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാനിതാ ദോശയും ചുട്ടു തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ദോശ ചുട്ടു തുടങ്ങിയാൽ ഗ്രീൻ പീസ് കറി ആകുമ്പോഴത്തേക്ക് ദോശയും ചുട്ട് കഴിയും. പിള്ളേർ കുളിച്ചിട്ട് വരും, അപ്പോഴത്തേക്ക് അവർക്ക് കാപ്പ് കൊടുക്കാം, എളുപ്പമുണ്ടല്ലോ. കാരണം രാവിലെ ഒരുപാട് സമയമൊന്നുമില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അതാ പാസ്ത വെന്തതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ശിവചേട്ടൻ വന്ന് ശിവചേട്ടന് ചായ കൊടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ, കഴിഞ്ഞ വർഷം നമ്മുടെ ലഞ്ച് ബോക്സ് video ഒക്കെ കണ്ടപ്പോ എങ്ങനെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ, ഇങ്ങനെ മെനക്കെട്ട് നിൽക്കുകയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാടൊന്നും മെനക്കെട്ട് നിൽക്കുകയൊന്നുമില്ല. പക്ഷെ എനിക്കങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് ശിവചേട്ടൻ ഉള്ളത് കൊണ്ടാണ്. കാരണം എന്താന്ന് വെച്ചാല് ശിവചേട്ടനാണെങ്കിൽ മുമ്പ് ഭയങ്കര നിർബന്ധങ്ങളായിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ചോറ് വേണം, ചോറിന് തോരൻ വേണം, മീൻകറി വേണം, മീൻ പൊരിച്ചത് വേണം, അങ്ങനെ ഒരുപാട് നിർബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്, സാധാരണ ഒരാളായിരുന്നേ. പക്ഷെ ഒരു രണ്ടു വർഷം മുമ്പ്, ഒന്നര രണ്ട് വർഷം മുമ്പ് ആശാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി. ജിമ്മിൽ പോയത് ഒരു വലിയ കഥയാണ്, വേറൊന്നുമല്ല. ശിവചേട്ടന്റെ ജോലി സ്ഥലത്ത് അവിടെ ഹെൽത്ത് ചെക്കപ്പ് വരെയും, അപ്പൊ അത് നോക്കിയപ്പോഴത്തേക്ക് കൊളസ്ട്രോളും ഷുഗറും എല്ലാം ബോർഡർ ലൈനിൽ നിൽക്കുകയും അവര് അപ്പൊ ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് തന്നെ എക്സസൈസും കാര്യങ്ങളും ഭക്ഷണം കൺട്രോൾ ചെയ്യുകയൊക്കെ ചെയ്തോ, എന്നാ ഒന്നും ഗുളികയൊന്നും കഴിക്കാതെ രക്ഷപ്പെടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അത് കേട്ടിട്ട് വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു. പിന്നെ പതുക്കെ ജിമ്മിൽ പോവാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആശാനും ഉച്ചയ്ക്കുള്ള ആ ചോറ് കഴിപ്പൊക്കെ കുറച്ചു. പിന്നെ മീൻകറിയൊക്കെ ഞാൻ വെച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കഴിച്ചു പോകുമെന്നും പറഞ്ഞ് മീൻ വാങ്ങാൻ സമ്മതിക്കൂല, അങ്ങനെയൊക്കെ ആയി കേട്ടോ. അപ്പം ഇപ്പൊ ശിവചേട്ടനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച്, അതാവുമ്പോ കുറച്ചല്ലേ കഴിക്കൂ. മറ്റേ ചോറും മരിച്ചിനിയൊക്കെ ആകുമ്പോ നമ്മൾ എത്ര കിട്ടിയാലും കഴിച്ചോളുമല്ലോ. അടിപൊളിയായിട്ട് ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഉം ഇപ്പം നിർബന്ധങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ വീട്ടിൽ ഞങ്ങൾ നാലുപേരല്ലേ ഉള്ളൂ, പാരന്റ്സ് ആരും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്കും വലിയ വേറെ ആർക്കും വേണ്ടിയും വെക്കണ്ട. അതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ട് കൊടുത്ത് വിട്ട് അവരത് ഭയങ്കര ആസ്വദിച്ച് കഴിക്കണയൊക്കെ കാണുമ്പോ അല്ലെങ്കിൽ അറിയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ എനിക്കും അത് ഇഷ്ടമാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പെട്ടെന്ന് തന്നെ റെഡിയായി പിള്ളേരെ കൊണ്ട് സ്കൂളിലോട്ട് പോയി. പിന്നെ രാവിലെ രണ്ട് മക്കളെയും കൊണ്ട് സ്കൂളിൽ പോകുന്ന വീടുകളിലെ തിരക്ക് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് രാവിലത്തെ ജഗപുകയൊന്നും എടുത്തിട്ടില്ലേ.
അപ്പോൾ ദാ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെ രണ്ടുപേരെയും സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. ആക്കിയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഇനി പതിനൊന്നരക്കാണ് മാതുക്കുട്ടിയുടെ പി ടി എ മീറ്റിങ്.
പൊന്നൂന് ഒന്നരയ്ക്കും. പതിനൊന്നര തൊട്ട് പന്ത്രണ്ടര വരെ മാധുവിനും ഒന്നര തൊട്ട് രണ്ടര വരെ പൊന്നൂനുമാണ് കേട്ടോ. അപ്പോഴും ഞാനിങ്ങ് വീട്ടിൽ വന്നു. കാരണം ഇപ്പം മണി ഒമ്പതാവുന്നേ ഉള്ളൂ. പിന്നെ അത്രയും സമയം അവിടെ ഇരിക്കാൻ മടിച്ച് ഞാൻ ഇങ്ങ് വന്നു. ഇനിയിപ്പം പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും, എന്നിട്ട് പോകും കേട്ടോ. അപ്പം ഇനി ഈ പതിനൊന്ന് മണി വരെയുള്ള സമയം എന്ന് പറയുന്നത് ഇന്നത്തെ ലഞ്ച് ബോക്സ് video എഡിറ്റ് ചെയ്തിടണം, അങ്ങനെ കുറച്ച് എഡിറ്റിംഗ് ജോലികൾ, പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് ഇറങ്ങും കേട്ടോ. അപ്പം അതാണ് ഞാൻ ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്കെ. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ഞാനിനി video ഒക്കെ എഡിറ്റ് ചെയ്യട്ടെ.
അപ്പൊ ദാ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കറക്റ്റ് സമയത്ത് തന്നെ സ്കൂളിൽ പോയി രണ്ടുപേരുടെയും പാരന്റ്സ് മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം പൊന്നു കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പൊന്നുവിനെ കൊണ്ടുപോയി ട്യൂഷന്, സ്കൂൾ കഴിഞ്ഞ് നേരെ കൊണ്ടുപോയി ട്യൂഷൻ എടുക്കുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, ഹേമ ടീച്ചർ. ഇവരുടെ സ്കൂളിലെ തന്നെ ടീച്ചറാണ്, ഇപ്പൊ റിട്ടയർഡ് ആണ്. അപ്പൊ ടീച്ചറാണ് മോളെ നോക്കിക്കൊണ്ടിരുന്നേക്കെ, ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ കൊണ്ടുപോകുന്നേക്കെ. അപ്പൊ അവിടെ ഇപ്പൊ ഹൈസ്കൂളായി കഴിഞ്ഞപ്പോ ടീച്ചർ എടുക്കില്ല ട്യൂഷൻ, അതുകൊണ്ട് മോളെ മാറ്റി അവിടെ നിന്ന്. അപ്പം ഭയങ്കര സങ്കടം. അങ്ങനെ ഞങ്ങളൊന്ന് ജസ്റ്റ് ടീച്ചറിനെ ഒന്ന് കാണാൻ പോയി. ചേച്ചിക്കും അനിയത്തിക്കും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അവരുടെ സങ്കടം മാറ്റാനായിട്ട് ഞാൻ രണ്ടുപേർക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് നമ്മളെ ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ശിവചേട്ടനെ വിളിച്ചു പറഞ്ഞു, ശിവചേട്ടൻ ഇങ്ങനെ ഞങ്ങള് ഞാൻ രണ്ടുപേർക്കും ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാൻ ഇങ്ങനെ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ശിവചേട്ടൻ കുറച്ച് പൈസ സ്പോൺസർ ചെയ്ത്. അപ്പൊ പിന്നെ നമ്മള് ലാവിഷാക്കി. ഉം പിന്നെ എവിടെ പോയാലും മാധുവിന് ഈ ബ്ലൂ കളർ മൊജിത്തോ ഇത് മാത്രമേ ഈ കൊച്ചു ഓർഡർ ചെയ്യുള്ളേ. പിന്നെ ആരെന്ത് സാധനം വാങ്ങിച്ചാലും അതിലിരിക്കുന്ന ചെറി അത് മാധുവിനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ വാങ്ങും കേട്ടോ, ഞാനും പൊന്നും ഒക്കെ. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കുടിക്കും. മാധു ഞാൻ പറഞ്ഞില്ലേ എവിടെ പോയാലും മറ്റേ ബ്ലൂ കളർ മൊജിത്തോയെ പറയുള്ളൂ, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ശിവചേട്ടൻ പൈസ സ്പോൺസർ ചെയ്തുകൊണ്ട് ഞാൻ രണ്ടുപേർക്കും ഓരോ ക്ലബ് സാൻഡ്വിച്ച് കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെ ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സിലെ ബി ജെ എഫിലെ ഈ ക്ലബ് സാൻഡ്വിച്ച് ഉണ്ടല്ലോ, വെർത്തിയാണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ, നല്ല നമുക്ക് നിറച്ച് ഫില്ലിംഗ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പൊന്നു പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പൊന്നു പറഞ്ഞത് ചോക്ലേറ്റ് ഷാർജ വിത്ത് ഐസ്ക്രീം ആണ്. ഞാൻ പറഞ്ഞത് ടെൻഡർ കോക്കനട്ട് ഫഡ്ജും ആണ് കേട്ടോ. അപ്പൊ ദാ എന്റെ ചെറിയ മാതുക്കുട്ടി കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഐസ്ക്രീം കണ്ടത്, അമ്മ എനിക്ക് ഐസ്ക്രീം താ ഐസ്ക്രീം താ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോണ്ട്. എവിടെ പോയാലും ഇങ്ങനെയാണ്, മാധു ഐസ്ക്രീം ഓർഡർ ചെയ്യേയില്ല. പക്ഷെ നമ്മൾ ആരെങ്കിലും ഓർഡർ ചെയ്താൽ അത് വേണം ഇത് വേണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ദാ ഞാൻ പൊന്നൂനും കുറച്ച് വായി വെച്ചു കൊടുത്തു, ഇല്ലെങ്കിൽ അതിന് പെട്ടെന്ന് ഫീൽ ആവും കേട്ടോ. അങ്ങനെ ദാ പൊന്നൂനൊക്കെ കൊടുത്തു. പിന്നെ കഴിക്കുന്നതിന്റെ video ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും കഴിച്ചു കഴിഞ്ഞത് ആ കാലി ഗ്ലാസിന്റെയും പ്ലേറ്റിന്റെയും video ഞങ്ങൾ ലാവിഷായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ രണ്ടുപേരും തളർന്നിരിപ്പുണ്ട്.
അപ്പൊ ദാ സ്കൂളിൽ നിന്ന് വന്നേട്ടാ. സ്കൂളിൽ പോയി രണ്ടുപേരുടെയും പി ടി എ മീറ്റിംഗ് കഴിഞ്ഞു. ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നും ഇല്ലായിരുന്നു. ഉം, സ്കൂൾ തുറന്നേല്ലേ, ഇപ്പം പഠിക്കണ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും നോട്ട്സിന്റെ കാര്യവും. പിന്നെ ഇവരുടെ സ്കൂളിൽ പ്രത്യേകിച്ച് പറയും ട്യൂഷനൊന്നും വിടണ്ട, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു തരും എന്നൊക്കെ. അപ്പൊ അതിന്റെ കാര്യങ്ങളും ഒക്കെ പറയാനും പിന്നെ നമുക്ക് എല്ലാ സബ്ജക്ട് ടീച്ചേഴ്സിനെയും എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ അവിടെ കുറെ വർഷം കൊണ്ടുള്ളതുകൊണ്ട് ഒരുവിധം ടീച്ചേഴ്സിനെ എല്ലാവരെയും അറിയാം, പക്ഷെ എല്ലാവരെയും പേര് പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ നമുക്ക് അറിഞ്ഞൂടെങ്കിലും ആ ടീച്ചേഴ്സിനെ എല്ലാം നമുക്ക് അറിയാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ചെല്ലാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ രണ്ടുപേരുടെയും ടീച്ചേഴ്സിനെ എല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ ഇളയാളുടെ എല്ലാവരെയും എനിക്ക് അറിയാം. പുതുതായിട്ട് വന്ന ഒന്ന് രണ്ട് ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ അറിഞ്ഞൂടാ. ബാക്കി എല്ലാവരെയും എനിക്ക് ഓൾറെഡി അറിയായിരുന്നു. മൂത്ത ആളുടേത് ഹൈസ്കൂൾ ആയതല്ലേ, അപ്പം എല്ലാ ടീച്ചേഴ്സിനെയൊക്കെ പരിചയപ്പെട്ടു. അപ്പൊ ദാ നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പാസ്ത തന്നെയാണ് ശിവചേട്ടനെ കഴിക്കാൻ വെച്ചിട്ട് പോയത്. ഞാൻ അതിന്റെ ഒന്നും video എടുത്തില്ല കേട്ടോ, തിരക്കിലിറങ്ങിയത് കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം അറിയാലോ രാവിലെ പിള്ളേരെ രണ്ടുപേരെയും കൊണ്ടുപോകുന്ന ഒരു വീട്ടിലെ രാവിലത്തെ തിരക്ക്, പ്രത്യേകിച്ച് ഞാൻ റെഡിയായി ഞാനല്ലേ കൊണ്ടാക്കണം. അപ്പൊ അതിന്റെ നല്ല തിരക്കുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ ഫുഡെല്ലാം എടുത്ത് ടേബിളിൽ വെച്ചിട്ടാണ് പോയത്. പിന്നെ അതാ തിരിച്ചു വന്ന് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് ഇങ്ങനെ കഴുകാൻ എടുക്കുകയായിരുന്നേ. ശിവചേട്ടൻ ഇങ്ങനെ കൊണ്ടിട്ടേ ഉള്ളൂ, പാത്രമൊന്നും കഴുകുകയൊന്നുമില്ല കേട്ടോ. ഇതാ മാധുവിൻ്റെത് കഴിച്ചിട്ടുണ്ട്, ഫുള്ള് സ്നാക്സും കഴിച്ചിട്ടുണ്ട്. ആ പിന്നെ ഇന്ന് ഇവരെ വൈകിട്ട് ഇവരെ മൂന്നര വരെ സ്കൂളിൽ ഇരുത്തണ്ടായിരുന്നു കേട്ടോ. എന്നാ കഴിഞ്ഞ ഉടനെ നമുക്ക് വേണമെങ്കിൽ വിളിച്ചോണ്ട് വരാം. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ട് വന്നത് മാ പൊന്നൂന്റെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
എന്നും വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞ് പിള്ളേരെ വിളിച്ചോണ്ട് വരുന്ന ഡ്യൂട്ടി ശിവചേട്ടൻ്റെതാണ്. അങ്ങനെ ഇന്ന് ശിവചേട്ടൻ പിള്ളേരെ വിളിക്കാൻ പോയി നിന്ന സമയത്ത് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, എന്താണ് രാത്രി കഴിക്കാൻ? അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാക്കിയില്ല, എന്തെങ്കിലും ഉണ്ടാക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ പിന്നെ നീ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് തട്ടുദോശ കഴിക്കാം, ഞാൻ തട്ടുദോശ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോ തട്ടുദോശയൊക്കെ വാങ്ങിച്ചോണ്ടാണ് അച്ഛനും മക്കളും കൂടെ വന്നത്. വേറൊന്നുമില്ലായിരുന്നു, തട്ടുദോശ, ചമ്മന്തി, സാമ്പാറ്, രസവട. ആ രസവടയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു കിടന്നു. എന്തോ അതിന്റെ video ഒന്നും എടുത്തില്ല കേട്ടോ, മറന്നുപോയി, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പൊ ഇത്രയും നേരം എന്റെ ഈ ഒരു ദിവസത്തെ കുഞ്ഞു vlog കണ്ട എല്ലാവർക്കും thank you for watching.